നമ്മളവിടെ കൊണ്ടുവച്ചാൽ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ
ഏ
ശോ.
ഡാ, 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 ഡാ.
നിക്കടാ, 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 നിക്കടാ.
സോറി ട്ടാ, അറിയാണ്ട് പറ്റിയതാണ്.
എന്നിട്ട് സോറി? താനെന്ത് കുഴപ്പമുള്ള ഡ്രൈവിംഗ് കാണിക്കണത്?
ഏയ് ഏയ്, വേണ്ട വേണ്ട വേണ്ട, ഏയ്.
താൻ എവിടുന്ന് ഡ്രൈവിംഗ് പഠിച്ചത്?
ചേട്ടാ സോറി പറഞ്ഞതല്ലേ, സീനാക്കണ്ട. ഇവൻ പറഞ്ഞില്ലേ അറിയാതെണെന്ന്. ഒരു കാര്യം ചെയ്, പൈസ തരാം, ചേട്ടന്മാര് പോയി ഡ്രസ്സ് വാങ്ങിയിട്ട് വാ.
താനെന്ത് വർത്താനാണ് ഈ പറയണത്? തന്റെ ഔദാര്യത്തിന് ഡ്രസ് വാങ്ങിയിടുന്നവരെന്നല്ല ഞങ്ങള്. ഞങ്ങളുടെ മേത്ത് ചെളിയാകുന്നല്ല. താൻ ആ ബോർഡ് കണ്ട?
പരസ്യ ബോർഡല്ലേ, അതെന്തിന്റെയാ?
അത് സഹകരണത്തിന്റെയാണ്.
ഓ, സഹകരണ സംഘങ്ങളുടെയാണോ? സഹകരണ സംഘത്തിന് ഇപ്പൊ പരസ്യങ്ങളുടെ ആവശ്യമൊന്നുമില്ല ചേട്ടാ.
അത് തന്നെ. ഇതിപ്പോ മനുഷ്യജീവിതത്തിലേ കൃഷി, വ്യവസായം, വ്യാപാരം, അതുപോലെ തന്നെ ആരോഗ്യം, വിദ്യാഭ്യാസം എന്ന് വേണ്ട മനുഷ്യജീവിതത്തിലെ എല്ലാ കാര്യത്തിലും സഹകരണ സംഘങ്ങളുടെ കീഴിൽ സ്ഥാപനങ്ങളുണ്ട്. അതുകൊണ്ട് സഹകരണ സംഘങ്ങൾക്കും ബാങ്കുകൾക്കും പ്രത്യേകിച്ച് പരസ്യത്തിന്റെ ആവശ്യമൊന്നുമില്ല ചേട്ടാ.
സഹകരണ സംഘങ്ങൾക്ക് പരസ്യം വേണ്ടെന്നേ ഞങ്ങൾക്കും അറിയാം. ഞങ്ങളുടെ വീട്ടിൽ പെൻഷൻ എത്തിക്കുന്നതും ഞങ്ങളുടെ മക്കളുടെ പഠിപ്പിനും കല്യാണത്തിനും എന്തിന് പ്രളയത്തിൽ തകർന്ന ഞങ്ങൾ രണ്ടുപേരും വീട് വെച്ചു തന്നതും സഹകരണ സംഘങ്ങളാണ്. ഇത് അതിന്റെ അല്ല,
ഏയ്, പിന്നിതെന്തിന്റെയാ?
ഇത് വാരാഘോഷത്തിന്റെയാണ്.
വാരാഘോഷത്തിന് പരസ്യോ? ഇത് കേരളം മൊത്തം അറിയ ചേട്ടാ.
എന്ത്
72ാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷം.
എന്ന്?
2025 നവംബർ 14 മുതൽ 20 വരെ അതിൻ്റെ ഉദ്ഘാടന സമ്മേളനം.
ആ, അതെവിടെയാണ്?
എന്റെ ഗഡിയേ, അത്ര പറയാനെന്തുട്ടാ, നമ്മുടെ പൂരങ്ങളുടെ നാടായ തൃശ്ശൂർ തന്നെ.
നമ്മുടെ സംസ്ഥാന സഹകരണ ബാങ്കിന്റെ കോവിലകത്തുംപാടത്തുള്ള റീജിയണൽ ഹാളിൽ വെച്ച്.
ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ ബഹുമാനപ്പെട്ട സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി.എൻ. വാസവൻ അവർകൾ അധ്യക്ഷനാകുന്നു. മന്ത്രിമാർ, ജനപ്രതിനിധികൾ, പ്രമുഖ സഹകാരികൾ എന്നിവർ പങ്കെടുക്കുന്നു.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രതിനിധി സമ്മേളനം, സെമിനാർ എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്.
അപ്പൊ നിങ്ങളെപ്പോലുള്ള വലിയ പണക്കാർക്കൊക്കെ സഹകരണ സംഘങ്ങളായിട്ട് ബന്ധമുണ്ടോ?
എന്റെ ചേട്ടാ, എന്റെ നിക്ഷേപങ്ങളും വായ്പകളും വ്യാപാര ബന്ധങ്ങളും എല്ലാം സഹകരണ സംഘം വഴിയാണ്. I believe in cooperative societies.
എനിക്കുണ്ട് രണ്ട് ചിട്ടിയും വായ്പകളും.
അതാണ് ചേട്ടാ സഹകരണത്തിന്റെ ശക്തി. സമത്വത്തിന്റെ സാമൂഹിക വിപ്ലവമാണ് സഹകരണം.
അപ്പൊ നിങ്ങളൊക്കെ ആരാ?
ഞങ്ങൾ സഹകാരികളും
അപ്പൊ നിങ്ങൾ മാത്രമുള്ളോ?
ദേ നോക്ക് ചേട്ടാ, ഈ നാട് മുഴുവനുണ്ട്.
72ാമത് അഖിലേന്ത്യാ
സഹകരണ വാരാഘോഷത്തിന് എല്ലാവിധ
ആശംസകളോടെ.